ഹായ്, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന, ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹൽവ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ മൈദയോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല, വളരെ കുറച്ച് നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി വെർഷൻ ഓഫ് ഹൽവ എന്ന് പറയാം. കുറച്ച് അവിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അവിൽ വെച്ച് ഹൽവ ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഞാനിതെങ്ങനെയാണ് ചെയ്തതെന്ന് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണുണ്ട് അവിൽ. ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പം പൊടിയണ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. പിന്നെ ഇതാ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. ഒരു മൂന്നച്ച് ശർക്കരയാണ് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മധുരം ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ടൊരു രണ്ടച്ചും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ച അവിൽ, വറുത്ത് വെച്ച അവിൽ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് പൊടിച്ചെടുത്തതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യണോണ്ട് തന്നെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പകുതി അവിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി വെള്ളമൊക്കെ കൂട്ടി ഒന്ന് ജാറിൽ അരച്ചെടുത്തതാണ്. അല്ലാതെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ വേറെ ഒന്നും വേണ്ട. ഒന്നിച്ച് തന്നെ കുറച്ച് വെള്ളം കൂട്ടി കുറച്ച് പാല് പിഴിഞ്ഞെടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ ഈ അവിൽ പൊടിച്ചതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അടുപ്പിൽ വെച്ച് ചെറിയ തീയിലിങ്ങനെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ശർക്കര പാനി കരടുകളൊന്നുമില്ലാതെ അരിച്ചെടുത്തിട്ട് അതും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കാൻ ബുദ്ധിമുട്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കണമല്ലോ, അതിന് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് കൈവിട്ടൊക്കെ ഇളക്കാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ സ്പീഡിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അങ്ങനെ അടുക്കി പിടിക്കില്ല. ഇതിലേറെ നല്ലത് ഉരുളിയിലൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിന് ടേസ്റ്റും കൂടും, അതാണ് നല്ലത്. പക്ഷേ നമുക്കിങ്ങനെ ഇളക്കാനുള്ള സൗകര്യവും പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിതിൽ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ദേഹത്തേക്ക് തെറിക്കാനൊക്കെ സാധ്യതയുണ്ട് ഇങ്ങനെ ശർക്കരയൊക്കെ കൂടി ചേർത്തിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഞാൻ അവലിൻ്റെയും ശർക്കരയുടെയൊക്കെ കണക്ക് പറഞ്ഞതൊക്കെ ഗ്രാം കണക്കൊക്കെ കറക്റ്റായിട്ട് പറയാത്തത് സത്യത്തിൽ ഞാനൊരു കൈ അളവിനാണ് എല്ലാ സാധനങ്ങളും ഏത് വീഡിയോ ചെയ്യുമ്പോഴാണേലും ഏത് റെസിപ്പിയിലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോസ് എടുക്കാനൊക്കെ തുടങ്ങിയതിൽ പുതിയൊരാളായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കപ്പിൻ്റെ കണക്കോ ഗ്രാമിൻ്റെ കണക്കൊക്കെ പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സാവധാനത്തിൽ അതൊക്കെ ശരിയാക്കി എടുക്കാം. പിന്നെ അതിനിടയ്ക്ക് ഇതാ ഞാൻ കുറച്ച് നെയ്യും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇടുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിടുമ്പോൾ നമുക്ക് ഓരോ പീസിലും നമുക്കിങ്ങനെ കടിക്കാൻ വേണ്ടി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെറുതാക്കിയിട്ട് മുറിച്ചിട്ടത് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ എടുക്കുന്ന ശർക്കര നല്ല കറുത്ത കളറുള്ള ശർക്കരയാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ ഹൽവയ്ക്ക് ഒന്നും കൂടെ. ഇതിനത്ര കളറൊന്നും ഇല്ലാത്ത ശർക്കരയായിരുന്നു. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കളറും ആഡ് ചെയ്യണോ ഒന്നുമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മളത് ഒരുപാടൊന്ന് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ നെയ്യ് ഇതിലേക്ക് മുഴുവൻ മൊത്തം ഞാനൊരു മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് പിന്നെ നമുക്ക് ഈ നാളികേരപ്പാലെന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഉണ്ടല്ലോ ആ വെളിച്ചെണ്ണയുടെ ഒരു ഇറങ്ങി വരവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് നല്ല ഒരു എണ്ണമയം തോന്നും കേട്ടോ അല്ലാതെ തന്നെ. അങ്ങനെ നമ്മൾ ഈ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് പോരണ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് പിന്നെ നോക്കി നോക്കി ഇളക്കണം. അതായത് ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ഈ മിക്സ് മാറ്റാൻ പോണത് അതിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് പുരട്ടി അതിനടിയിൽ ഇത്തിരി അണ്ടിപ്പരിപ്പും വെള്ളമൊക്കെ വിതറി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കേക്ക് ഉണ്ടാക്കണ ടിന്നൊന്നുമില്ല, ഞാനൊരു സാധാരണ ഒരു ചോറ്റ് പാത്രത്തിലേക്കാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വട്ടത്തിലുള്ള ഷേപ്പിൽ കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ നമ്മൾ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് നമ്മളൊന്ന് മുകളൊരു ഒരു സ്പൂണോ സ്പാച്ചുലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഷേപ്പാക്കിയും കൂടെ എടുക്കുക. എന്നിട്ട് ശരിക്കും ഒരു എന്താ പറയുക, പിറ്റേ ദിവസമൊക്കെ കട്ട് ചെയ്തെടുക്കണം ഇന്നുണ്ടാക്കിയിട്ട്, അപ്പോഴാണ് നന്നായിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ ധൈര്യമായിട്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവണുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.